എല്ലാവർക്കും വിനീതമായ നമസ്കാരം. Salutations to all of you. Grüße an alle. കഴിഞ്ഞ ക്ലാസ്സുകളിലെ ജർമ്മൻ വാചകങ്ങളിലെ പ്രിപ്പോസിഷൻ വരുമ്പോൾ വാചകങ്ങളിലെ കർമ്മം, ഒബ്ജക്റ്റ്, അക്യുസേറ്റീവും ഡാറ്റീവും ആയി വരുന്നതിനെക്കുറിച്ചാണ് പറഞ്ഞത്. ഇന്ന് ചില പ്രിപ്പോസിഷനുകൾ വരുമ്പോൾ ഒബ്ജക്റ്റ് രണ്ട് കേസിലും, അക്യുസേറ്റീവ് കേസായും ഡാറ്റീവ് കേസായും സന്ദർഭമനുസരിച്ച് മാറി മാറി വരുന്നത് പഠിക്കാം. In the last few classes, you have noticed that some prepositions make the objects accusative and some other prepositions make the objects dative. Today we can study some prepositions in the presence of which the objects change as accusative and also as dative according to the situations. ഇങ്ങനെ ഡാറ്റീവ് കേസും അക്യുസേറ്റീവ് കേസും ആയി ഓബ്ജക്റ്റ് മാറി വരാവുന്ന ചില പ്രിപ്പോസിഷനുകൾ നമുക്ക് ഉദാഹരണമായിട്ട് നോക്കാം. അൻ. അൻ എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ ഓൺ എന്ന് പറയുന്നതാണ്. ഓൺ the table, ആ മേശയുടെ പുറത്ത്, അത് ഇംഗ്ലീഷിൽ ഓൺ എന്നാണ്. ഇത് അൻ. പിന്നെ ഔഫ്. ഔഫ് എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ അറ്റ്, ഓൺ, ഇൻ എന്നൊക്കെയുള്ള അർത്ഥമുണ്ട്. At, auf, A U F, auf. പിന്നെ ഹിൻഡർ. ഹിൻഡർ എന്ന് പറഞ്ഞാൽ പുറകെ സൈഡിൽ എന്നർത്ഥമാണ് ഹിൻഡർ. നേബൻ. നേബൻ എന്ന് പറഞ്ഞാൽ സമ വശത്ത് എന്നുള്ള അർത്ഥമാണ്. പിന്നെ ഇൻ. ഇൻ എന്ന് പറഞ്ഞാൽ അകത്ത് എന്നുള്ള അർത്ഥം തന്നെ, ഇംഗ്ലീഷിലെ ഇൻ എന്ന് തന്നെ. പിന്നെ ഊബർ. ഊബർ എന്ന് പറഞ്ഞാൽ മുകളിൽ. Unter, U N T R, unter എന്ന് പറഞ്ഞാൽ താഴെ. V O R, vor. Vor എന്ന് പറഞ്ഞാൽ മുൻപിൽ എന്നുള്ള അർത്ഥമാണ്. പിന്നെ zwischen. Zwischen, Z W I S C H N, zwischen എന്ന് പറഞ്ഞാൽ രണ്ട് വസ്തുക്കളുടെ ഇടയ്ക്ക് എന്നുള്ള അർത്ഥമാണ്. ഈ പ്രിപ്പോസിഷനുകൾ വാചകത്തിന്റെ അർത്ഥത്തിന്റെ അനുസരിച്ച് ചില വാചകങ്ങളിൽ നാമത്തെ, ഓബ്ജക്റ്റ്, കർമ്മത്തെ അക്യുസേറ്റീവായിട്ട് മാറും, ചില വാചകങ്ങളിൽ ഡാറ്റീവായിട്ട് മാറും. ഇങ്ങനെ മാറുന്നതിന്റെ ഒരു ഘടകം, ഈ വാചകത്തിലെ ഒരു പ്രവൃത്തിയെ കുറിക്കുകയാണെങ്കിൽ അവിടെ ഈ നാമ ഈ നാമ കർമ്മം അക്യുസേറ്റീവ് ആയിരിക്കും. അതേസമയം ഈ വാചകം ഒരു വസ്തുവിൻ്റെ അല്ലെങ്കിൽ ഒരു ജീവിയുടെ സ്ഥിതി എവിടെ നിൽക്കുന്നു, അങ്ങനെ സ്ഥിതിയാണ്, പ്രവൃത്തിയല്ല. അങ്ങനെയാണെങ്കിൽ അവിടെ ആ നാമം, ആ ഒബ്ജക്റ്റ്, ആ കർമ്മനാമം ഡാറ്റീവ് കേസായിരിക്കും. നമുക്കത് ഉദാഹരണത്തിൽ കൂടി നമുക്ക് വ്യക്തമാക്കാം. We can notice some prepositions with the use of which objects in the sentences can be either in accusative case or in dative case. Such prepositions are an. An means on, on the table. Auf, A U F, auf means at, on, in, et cetera. Hinter, hinter means back. Neben, neben means adjacent to. In, in means in itself in English. Über, über means above. Unter, U N T E R, unter means below. V O R, vor, vor means in front of. Zwischen, zwischen, Z W I S C H E N, zwischen means in between. If the sentence denotes a work, denotes a movement, then the sentence has the object as a accusative. But if the sentence denotes a meaning of a position, a static position, then the object of that, that sentence will be in dative case. We can be clear with uh, some examples. An എന്ന പ്രൊപ്പോസിഷൻ വരുമ്പോൾ വാചകം ഇങ്ങനെ രണ്ട് രീതിയിൽ മാറുന്നത് നോക്കാം. Er hängt das Album an die Wand. Wand എന്ന് പറഞ്ഞാൽ ഭിത്തി. ആൽബം ഒരു ചിത്ര ഒരു ചിത്രം ഭിത്തിയിൽ തൂക്കുന്നു, അതാണ് Er hängt das Album an die Wand. അവിടെ Wand, W A N D, Wand. അവിടെ ഡി വാൻഡാണ്, അത് അക്യുസേറ്റീവ് കേസാണ്. അതേസമയം ഈ ചിത്രം ഭിത്തിയിൽ ഇരിക്കുന്നു എന്ന് പറയുവാണെങ്കിൽ നമുക്ക് പറഞ്ഞു നോക്കാം. Das Bild hängt an der Wand എന്നാണ്. ഡെർ വാൻഡാണ്, അത് ഡാറ്റീവ് കേസാണ്. ഭിത്തിയിൽ അത് സ്ഥിതി ചെയ്യുന്നു എന്ന് പറയുകയാണെങ്കിൽ, ദസ് ബിൽഡ് ഹാങ്ഡ് തൂങ്ങിക്കിടക്കുന്നു എന്ന് പറയുകയാണെങ്കിൽ ഡാറ്റീവ് കേസായി. വേറൊരു പ്രൊപ്പോസിഷനാണ് auf, A U F, auf, അവിടെ എന്നർത്ഥമുണ്ട്. Er geht auf die Straße, അവൻ പോകുന്നു വഴിയിൽ കൂടി. ഔഫ് the Straße എന്നാണ്. The Straße എന്ന് പറഞ്ഞാൽ അത് വഴിയിൽ കൂടി എന്നുള്ളത് അത് അക്യുസിറ്റീവാണ്. അതേസമയം വഴിയിൽ നിൽക്കുന്നു എന്ന് പറയണമെങ്കിൽ Er ist auf der Straße. അവിടെ der Straße എന്നുള്ളത് ഡാറ്റീവ് കേസാണ്, നിൽക്കുന്നു. പോകുന്നു എന്ന് പറയുമ്പം ആ ചലനം അല്ലെങ്കിൽ ഒരു ജോലി അത് ആവുമ്പോൾ അക്യുസേറ്റീവ് ആവും. അതേസമയം അവിടെ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഡാറ്റീവ് കേസ് ആവും. Preposition an. Er hängt das Bild an die Wand. He hangs that album on the wall. An die Wand. Die Wand uh, means on the wall, that is accusative case. Die Wand. Wand means wall. At the same time, if we say that the album is hanging on the wall, there the wall, that changes as dative. Das Bild hängt an der Wand. Object changes der Wand, that is dative case. Another preposition is auf. Auf means on, at, in, et cetera. Er geht auf die Straße. There die Straße, that is accusative case. At the same time, if we say if he is on the street, he is standing on the street, there er ist auf der Straße. There the der Straße is dative case. Hinter എന്നുള്ള പ്രിപ്പോസിഷൻ വരുമ്പോൾ എങ്ങനെയാണ് എന്ന് നോക്കാം. ഹിൻഡർ എന്ന് പറഞ്ഞാൽ പുറകിൽ. ഒരു ഉദാഹരണം പറയാം. Sie geht hinter das Haus. അവൻ ആ വീടിൻ്റെ പുറകിലേക്ക് പോകുന്നു എന്നർത്ഥം. അവിടെ ദസ് ഹൗസാണ്, അത് അക്യുസേറ്റീവ് കേസാണ്. അതേസമയം എൻ്റെ വീട് അവൻ്റെ വീടിൻ്റെ പുറകിലാണ് എന്ന് പറയണമെങ്കിൽ Mein Haus ist hinter seinem Haus. Seinem Haus എന്നുള്ളത് ഡാറ്റീവ് കേസാണ്. നമുക്ക് വേറൊരു പ്രൊപ്പോസിഷൻ നോക്കാം. ഇൻ എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിലെ ഇൻ എന്നുള്ള അർത്ഥം തന്നെ, അകത്ത് എന്നുള്ള അർത്ഥം. അതാണെങ്കിൽ Er geht in das Kino. അത് ഇൻ ദസ് എന്നുള്ളത് ഇൻസ് എന്ന് പറയാം, I N S, ഇൻസ് എന്ന്. അത് രണ്ട് വാക്കും കൂടെ ചേർത്ത് പറയാറുണ്ട്. ഇൻസ് കിനോ എന്ന് പറഞ്ഞാൽ തിയേറ്റർ. അതേസമയം അവൻ തിയേറ്ററിലാണ്, തിയേറ്ററിലാണ് എന്ന് പറയുകയാണെങ്കിൽ Er ist im Kino. In plus dem, dem Kino ആണ് ഡാറ്റീവ് കേസ്. അതും ചേർത്ത് പറയാം, ഇം കിനോ എന്ന് പറയാം. അതുപോലെ വേറൊരു പ്രൊപ്പോസിഷനാണ് നേബൻ. നേബൻ എന്ന് പറഞ്ഞാൽ വശത്ത് എന്നുള്ള അർത്ഥം. Er fährt das Auto neben das Haus എന്ന് പറഞ്ഞാൽ അവൻ കാറ് വീടിൻ്റെ വശത്ത് ഇടുന്നു എന്നുള്ള അർത്ഥമാണ്. അവിടെ ദസ് ഹൗസ് എന്നുള്ളത് അക്യുസേറ്റീവ് കേസാണ്. അതേസമയം ആ കാറ് ആ വീടിൻ്റെ വശത്താണ്. Das Auto ist neben dem Haus എന്നാണ് പറയുന്നത്. അവിടെ ഡാറ്റീവായിട്ട് മാറി. Preposition hinter. Hinter. Sie geht hinter das Haus. She go to the back side of the house.
The das Haus is accusative. Mein Haus ist hinter seinem Haus. My house is on the back side of his house. That seinem Haus. That is dative. Another preposition is in. It's the same meaning as in English. Er geht in das Kino. Ins Kino. In das can be shortened as ins. Er geht ins Kino. Ins Kino is accusative case. He, we say that he is inside the theater. Er ist im Kino. Im means in them. In Kino, that is dative case. Another preposition is neben. Neben means adjacent to. Er fährt das Auto neben das Haus. He drives that car adjacent to the house for parking. This house is accusative, but this Auto ist neben dem Haus. That auto is adjacent to the house. There, that is dem Haus. That is dative case. വേറൊരു പ്രൊപ്പോസിഷൻ നോക്കാം. മുകളിൽ, über, U Umlaut B E R, über. Er hängt die Lampe über den Tisch. അവൻ ആ ലൈറ്റ് ഹാങ് എന്ന് പറഞ്ഞാൽ അവിടെ തൂക്കുന്നു. Über den Tisch, Tisch എന്ന് പറഞ്ഞാൽ ടേബിൾ, ആ മേശ, മേശയുടെ മുകളിൽ ആ ലൈറ്റ് തൂക്കുന്നു. അത് den Tisch എന്നുള്ളത് അവിടെ അക്യൂസേറ്റീവ് കേസാണ്. പക്ഷേ ആ വിളക്ക്, ആ ലാമ്പ്, ആ ലൈറ്റ് മേശയുടെ മുകളിൽ കിടക്കുന്നു, മേശയുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് പറയുന്നതിന് the lamp hängt über dem Tisch. അവിടെ dem ടിഷാണ്. Sie geht unter den Balkon, ബാൽക്കണിയുടെ താഴേക്ക് പോകുന്നു എന്നർത്ഥം. സി അവൾ, അവൾ പോകുന്നു ബാൽക്കണിയുടെ താഴത്തേക്ക് താഴേക്ക്. അത് den Balkon എന്നാണ് അവിടെ അക്യൂസേറ്റീവ് കേസാണ്. പക്ഷേ sie ist, അവൾ ബാൽക്കണിയുടെ താഴെയാണ്, അവിടെ unter dem Balkon എന്നാണ്. അവിടെ ഡാറ്റീവ് കേസാണ്. Zwischen, രണ്ട് വസ്തുക്കളുടെ, രണ്ടാൾക്കാരുടെ ഇടയ്ക്ക് എന്നുള്ളതാണ് അതിനർത്ഥം. Sie legen das Heft zwischen die Bücher. Bücher എന്ന് പറഞ്ഞാൽ B U C H E R, Bücher എന്ന് പറഞ്ഞാൽ രണ്ട് ബുക്കുകളുടെ ഇടയ്ക്ക് ഡസ്റ്റർ, ഹെഫ്റ്റ് അത് വെക്കു വെക്കുന്നു എന്നുള്ളതാണ് അർത്ഥം. Legen അവിടെ വെക്കുന്നു, പുട്ട് എന്നുള്ള അർത്ഥമാണ് ഇംഗ്ലീഷിൽ. അവിടെ die Bücher അതാണ് ബഹുവചനം ഉള്ളതുകൊണ്ട് അത് അക്യൂസേറ്റീവ് കേസായിട്ട് വന്നു. അതേസമയം ദസ് ഹെഫ്റ്റ്, ആ desk duster, das Heft ist zwischen den Büchern. Den Büchern എന്നുള്ളത് ഡാറ്റീവ് കേസാണ്. ബഹുവചനത്തിന് den എന്നും പറയണം, Bücher എന്ന് കഴിഞ്ഞ് ഒരു എൻ കൂടെ ചേർക്കണമല്ലോ ഡാറ്റീവ് കേസിൽ. Den Büchern, das Heft ist zwischen den Büchern.
ഇങ്ങനെയാണ് ഇവിടെ മാറ്റങ്ങൾ വരുന്നത്. ഒരേ പ്രിപ്പോസിഷന് വാചകത്തിൻ്റെ രീതി അനുസരിച്ച് ഒരു പൊസിഷൻ ആണ് പറയുന്നതെങ്കിൽ, ഒരു സ്ഥിതി പറയുകയാണെങ്കിൽ ഡാറ്റീവ് കേസായിട്ട് വരുന്നു. അതേസമയം ഒരു ചലനം അല്ലെങ്കിൽ ഒരു കർമ്മം ചെയ്യുന്നു എന്ന് പറയുകയാണെങ്കിൽ അവിടെ അക്യുസേറ്റീവ് കേസായിട്ട് ആ അതിലെ ഒബ്ജക്റ്റ് മാറുന്നതാണ് ഈ പറഞ്ഞതിൻ്റെ ഉദാഹരണം. ഇതിൻ്റെ കൂടെ നമ്മൾ നോക്കിയത് അൻ അധികം ദം എന്ന് പറഞ്ഞാൽ അം എന്നാവും. അതിൻ്റെ ഷോർട്ടൺ ചെയ്ത് അങ്ങനെ പറയാം. അൻ അധികം thus, D D I S thus, അത് അൻസ് എന്നാവാം. അതുപോലെ ഇൻ അധികം ദം ഇം എന്നും ഇൻ അധികം ദസ് ഇൻസ് എന്നും പറയുന്നു. അതൊന്നും words an plus dem, it changes as am. An plus des can be changes ans. In plus dem can be changes im, and in plus des can be changes ins. An, in, vor, zwischen ഈ പ്രൊപ്പോസിഷനുകൾ സമയത്തെക്കുറിച്ച് വരുമ്പോൾ ഡാറ്റീവ് കേസായിട്ടാണ് പ്രയോഗിക്കുന്നത്. അതിൻ്റെ ഉദാഹരണം നമുക്ക് നോക്കാം. എർ ഗെഹ്റ്റ് അം മൊണ്ടാഗ്, അവൻ പോകുന്നു തിങ്കളാഴ്ച. അതായത് അം മൊണ്ടാഗാണ്. അം മൊണ്ടാഗ് ഡാറ്റീവ് കേസിലാണ് പറയുന്നത്. In diesem Jahr kauft er ein Haus. ഈ വർഷം അവൻ്റെ ഒരു വീട് വാങ്ങുന്നു. അൻ അധികം ദമ്മാണ് അം, ഇൻ അധികം ദമ്മാണ് im. Vor, V O R, vor ഇതിന് അതിന് മുമ്പ്, ഇംഗ്ലീഷിലെ ബിഫോർ എന്ന് പറയുന്ന അർത്ഥമാണ്. ഒരു വാചകം പറയാം. Ich gehe dort vor dem Monat Januar. ഞാൻ ജനുവരി മാസത്തിന്, മൊണാറ്റ് എന്ന് പറഞ്ഞാൽ മാസം, മുമ്പ് അവിടെ പോകുന്നുണ്ട്. Zwischen, S W I S C H E N, zwischen അതിനിടയ്ക്ക് എന്നർത്ഥം. അത് രണ്ട് സമയത്തിനിടയ്ക്ക് എന്നാണെങ്കിൽ അവിടെ ഡാറ്റീവ് കേസിലാണ് പ്രയോഗിക്കുന്നത്. ഉദാഹരണം പറയാം. Ich kann zwischen
Den Monaten Januar und April.
gehen. എനിക്ക് അവിടെ ജനുവരി മാസത്തിനും ഏപ്രിൽ മാസത്തിനും ഇടയ്ക്ക് പോകാൻ കഴിയും. We can see the prepositions an, in, vor and zwischen. When it is used to denote time, then the time words are used in dative case. For example, Er geht am Montag. He goes on Monday. In diesem Jahr gehe ich nach Delhi. ഈ വർഷം ഞാൻ ഡൽഹിയിൽ പോകുന്നു. Another preposition V O R, vor. It means before. Vor dem Monat April gehe ich nach Delhi. Before April I go to Delhi. The Monat, that is dative case. Another preposition is zwischen. Z W I S C H E N. Zwischen means in between. Zwischen den Monaten Januar und April gehe ich nach Delhi. Den Monaten, the object there, um, January and uh, April, that is in plural. For plural, the usage is den Monaten.
Danke, Tschüss, auf Wiedersehen, bye, to see in the next class. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.